ഹായ്, ഈ വെക്കേഷൻ അടിപൊളിയാക്കണ്ടേ? എങ്കിലിതാ കുറഞ്ഞ ചെലവിൽ നിങ്ങളോടൊപ്പം തേജോമൈ ടൂർസ് ആൻഡ് ട്രാവൽസ്.
sreekrishnapuram ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഭൂരിഭാഗം ബസ്സുകളും കയറുന്നില്ല. രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങിയ വഴിയോര വിശ്രമ കേന്ദ്രവും ശൗചാലയവും വൃത്തിഹീനമായ രീതിയിൽ അടഞ്ഞുകിടക്കുകയാണ്. sreekrishnapuram ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഭൂരിഭാഗം ബസ്സുകളും സ്റ്റാൻഡിൽ കയറുന്നില്ല. കയറുന്നത് ശ്രീകൃഷ്ണപുരത്ത് വന്ന് തിരിച്ചു പോകുന്ന വെറും ആറ് ബസ്സുകൾ. രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങിയ വഴിയോര വിശ്രമ കേന്ദ്രവും ശൗചാലയവും വൃത്തിശൂന്യമായ രീതിയിൽ അടഞ്ഞുകിടക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ പി ഉണ്ണി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള പതിനേഴ് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച കംഫർട്ട് സ്റ്റേഷനും ഇതുതന്നെയാണ് അവസ്ഥ. നാളിതുവരെ ആയിട്ട് ഉദ്ഘാടനം മാത്രമാണ് നടന്നത്. എന്നാൽ രാത്രികാലങ്ങളിൽ തെരുവുനായകളും മദ്യപാനികളുടെയും കേന്ദ്രമാണിവിടെ. ബസ് സ്റ്റാൻഡിനകത്ത് നിരവധി മദ്യക്കുപ്പികൾ കൂടിക്കിടക്കുന്നത് കാണാം. രാത്രികാലങ്ങളിൽ സുരക്ഷയ്ക്ക് ആവശ്യമായ സ്റ്റാൻഡിലെ തെരുവുവിളക്കുകളും കത്തുന്നില്ല. രണ്ടെണ്ണം മാത്രമാണ് കത്തുന്നത്. നന്നാക്കാൻ കൊണ്ടുപോയ കമാനവും ബോർഡും തിരിച്ചു വെച്ചിട്ടില്ല. മണ്ണാർക്കാടിനും ചെർപ്പുളശ്ശേരിക്കും ഇടയിലുള്ള ഏക ബസ് സ്റ്റാൻഡാണ് sreekrishnapuram ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡ്.
sreekrishnapuram ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലെ ടേക്ക് എ ബ്രേക്കിന് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സാമ്പത്തിക വർഷത്തിൽ അതിന്റെ നവീകരണത്തിന് വേണ്ടി രണ്ട് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. സത്താർ എന്ന കരാറുകാരൻ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ മാർച്ച് മാസത്തിലെ ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം ബില്ലുകൾ എടുക്കാത്തതിനാൽ കരാറുകാരൻ അന്ന് എഗ്രിമെൻ്റ് വെച്ചുവെങ്കിലും നമുക്ക് പണി നടത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ വർഷം ഈ വർഷം ആദ്യം തന്നെ, കാരണം എ ഇക്ക് ട്രാൻസ്ഫർ ആയതിനാലാണ് ഇപ്പം നമുക്ക് വർക്ക് പൂർത്തീകരിച്ച് ബില്ലുകൾ കൊടുക്കാൻ പറ്റാത്തത്. ആയതിനാൽ നമ്മൾ അടിയന്തിരമായി തന്നെ ഈ മാസം തന്നെ ആ പണി നവീകരണ പണി ആരംഭിക്കുന്നതാണ്. രണ്ട് ലക്ഷം രൂപയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അതിന്റെ പ്ലംബിങ്, ഇലക്ട്രീഷ്യൻ, മറ്റ് വർക്കുകൾ, നവീകരണ പ്രവർത്തനങ്ങൾ എല്ലാം നടത്തുന്നതാണ്.
പഞ്ചായത്തിന് ലഭിച്ച അവാർഡ് തുക ഉപയോഗിച്ച് നിർമ്മിച്ച ബസ് സ്റ്റാൻഡാണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടി വേണമെന്നും sreekrishnapuram busstand നവീകരണം അനിവാര്യമാണെന്നും കടമുറികളും വിശ്രമ കേന്ദ്രവും നന്നായി സജ്ജീകരിക്കണം, എല്ലാ ബസ്സുകളും ബസ് സ്റ്റാൻഡിനകത്തേക്ക് പ്രവേശിപ്പിക്കാനും നടപടികൾ സ്വീകരിക്കണം എന്ന് നാട്ടുകാർ പറഞ്ഞു. ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് രണ്ട് ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് ജോലികൾ നടത്തും. രാത്രികാലങ്ങളിലെ സാമൂഹ്യ വിരുദ്ധരുടെ പ്രവർത്തനങ്ങൾക്കെതിരെ sreekrishnapuram പോലീസുമായി ചേർന്നുകൊണ്ട് നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു.
നമ്മൾ ആദ്യത്തെ ശുചിമുറി എന്ന് പറഞ്ഞ പരിമിത സ്ഥലങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ബസ് സ്റ്റാൻഡ് അടക്കം പ്രാവർത്തികമാകുമ്പോൾ, ബസ് സ്റ്റാൻഡ് ഇപ്പോൾ നമ്മൾ ലേലം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബസ് സ്റ്റാൻഡ് അടക്കം നല്ല രീതിയിൽ പ്രാവർത്തികമാകുമ്പോൾ ആ ആദ്യത്തെ ശുചിമുറി പര്യാപ്തമല്ല. അതുകൊണ്ടാണ് ടേക്ക് എ ബ്രേക്ക് എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള നമ്മളുടെ പിന്നെ ടേക്ക് എ ബ്രേക്ക് പദ്ധതി അവിടെ പൂർത്തീകരിച്ചത്. അതിനോടനുബന്ധിച്ച് കോവിഡ് വന്നതിന് ശേഷമാണ്, കോവിഡ് വന്നപ്പോഴാണ് നമ്മളത് പ്രവർത്തനരഹിതമായത്. അതിനുശേഷം നമ്മൾ ലേലം വിളിച്ചുവെങ്കിലും കരാറുകാരെ എടുക്കാത്തതിനാൽ മറ്റുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും കഴിഞ്ഞ വർഷം പദ്ധതിയിൽ വെക്കുകയും അതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് നല്ല രീതിയിൽ ടേക്ക് എ ബ്രേക്കും നമ്മുടെ ബസ് സ്റ്റാൻഡും ഉപകാരപ്രദമാക്കും.